എന്റെ അമ്മേ.
ദീപം ദീപം ദീപം.
ഏയ്, ഞാനാണ്.
എന്താ അവിടെ ഒരു ഒച്ച? ഏ എന്താ എന്താ ഉണ്ടായേ എന്താ ഉണ്ടായേ?
അയ്യോ ഗുരുക്കള, ഒന്നല്ല ഒന്നല്ല അമ്മാവ,
ഏ ഒരു മിന്നലാട്ടം പോലെ ആരോ ഇങ്ങോട്ട് പാഞ്ഞു പോണത് കണ്ടുല്ലോ.
ആരുമില്ല അമ്മാവ, അമ്മാവന് തോന്നിയതാവും.
എന്റെ കുട്ടിയെ, വയസ്സ് ഇത്രേ ആയിട്ടും കാഴ്ചക്ക് യാതൊരു കുഴപ്പമില്ല. സ്വന്തമായിട്ടുണ്ടാക്കി ഉപയോഗിച്ച അഞ്ഞന കുഴമ്പിന്റെ ഗുണാണ് അത്. ആരാ അത്? ഏ ഏ ആരില്ലെന്ന് പറഞ്ഞ എങ്ങനെയാ?
അയ്യോ ആരുമില്ല അവിടെ, ഞാൻ പറഞ്ഞില്ലേ.
ഏ പിന്നെ എന്തിനാ നിലവിളിച്ചേ?
അത് പിന്നെ ഇവിടെ ആരെയും കാണാത്തോണ്ട് വിളിച്ചു പോയതാ.
ആ എന്നാ പിന്നെ നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? പാവം പേടിച്ചു അല്ലേ? പേടിയുണ്ടെങ്കിലേ ഒരു രക്ഷ ജപിച്ച് ഞാൻ കെട്ടിത്തരാം. ഇല്ലെങ്കിൽ ഗുരുക്കളമ്മാമനെ പോലെ ധൈര്യം ഉണ്ടാവണം. എന്റെ അമ്മേ, വേട്ടയ്ക്കൊരു മകനെ.
ഇനി എല്ലാ കാര്യങ്ങളും ചുമതല ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുക. ഞാൻ ഇനി എത്ര നാളുണ്ടാവും കുട്ടികളെ? ഇനിയുള്ള കാലം കാശി പോയി ഭജന ഇരിക്കണമെന്ന് എന്റെ ആഗ്രഹം.
വേണ്ട മുത്തശ്ശിയെ ഞാൻ എങ്ങോട്ടും വിടില്ല. സ്വത്തിനേക്കാളും പണത്തിനേക്കാളും എനിക്ക് വലുത് എന്റെ മുത്തശ്ശിയാ.
ഹാവു, ഇങ്ങനൊരു മരുമകനെ കിട്ടാൻ സുഹൃതം ചെയ്യണേ. വൈകിട്ടില്ല, ഇനി ചെയ്താലും മതി.
ഏ
കഷായം കൂട്ടാൻ വൈകിട്ടില്ല എന്ന് പറഞ്ഞതായിരുന്നു.
ആ
ഞാൻ പോയി നോക്കിട്ട് വരാം.
ഓഹോ,
കറക്റ്റ് സമയത്താ വന്നത്. മുത്തശ്ശി നല്ല മൂടില്ല.
മതി മോളെ.
ഇനി അരമണിക്കൂർ കഴിഞ്ഞ് മതി കേട്ടോ.
എന്റെ കൂടെ കോളേജ് പഠിച്ചിരുന്ന ആളാ ഉണ്ണികൃഷ്ണൻ.
ആ
നല്ല വിനയമുള്ള ചെറുപ്പക്കാരനാ.
ആ
സിറ്റിയിലെ ഒരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് വന്നതാ.
ആ
മുത്തശ്ശിയുടെ അനുഗ്രഹം വായിക്കടാ.
എന്നെ അനുഗ്രഹിക്കണം മുത്തശ്ശി. തെറ്റുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം.
നന്നായിരിക്കട്ടെ, എഴുന്നേറ്റുള്ളൂ.
യവനൊരു അബദ്ധം പറ്റി. ഇന്റർവ്യൂ ഇന്നാണെന്ന് വിചാരിച്ചാ വന്നത്. കമ്പനി ചെന്നപ്പോഴാ മനസ്സിലായത് ഇനി നാല് ദിവസം കഴിഞ്ഞേ ഉള്ളൂ എന്ന്. അപ്പോ നാല് ദിവസത്തേക്ക് എന്റെ കൂടെ ഇവിടെ താമസിച്ചോട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ മുത്തശ്ശിയും ഗുരുക്കളമ്മാവനും ഒക്കെ ഉണ്ട്, ഇവർക്കതൊരു അസൗകര്യമാവുമെന്ന്.
ക്ഷമിക്കണം, ഞാൻ വിചാരിച്ചത് ഇവിടെ ഉണ്ണികൃഷ്ണൻ അല്ല വിശ്വനാഥനും ഭാര്യയും മാത്രമേ ഉണ്ടാവുന്ന. ഞാൻ വരട്ടെ.
നിൽക്കൂ. എനിക്കെന്താ സൗകര്യ? നാല് ദിവസത്തെ കാര്യമില്ലുള്ളൂ. കുട്ടി ഇവിടെ കൂടിക്കോളൂ. കുറച്ചാളും ബഹളമൊക്കെ ഉള്ളതൊരു സുഖല്ലേ?
ഞാൻ മുറി കാണിച്ചുതരാം.
നിൽക്കൂ.
നിങ്ങളെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ള പോലെ തോന്നുന്നു. തൃശ്ശൂർ പൂരം കാണാൻ വന്നിട്ടുണ്ടോ?
ഇല്ല, തൃശ്ശൂർ മൃഗശാലയിൽ വന്നിട്ടുണ്ട്, അവിടെ വെച്ചായിരിക്കും.
ആ, ലേശം ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞേക്കൂ. ആ, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ലേശം നിറവ്യത്യാസം ഉണ്ടാക്കിയത് ശരിയായില്ലേ? ആ, ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ആടലോടകം ഈ പ്രദേശത്ത് കിട്ടാൻ ലേശം ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ കടുത്തൊരു പ്രയോഗം നടത്തി.
കുടിക്കാമോ?
പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞ വേറെ വല്ലതും കരുതുവോ?
വേറെ എന്ത് കരുതാൻ, കാര്യം പറഞ്ഞെന്ന് കരുതും.
ഹേയ്, അല്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇദ്ദേഹം അത് തെറ്റായിട്ട് ധരിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടേ.
തനിക്ക് അത്രയ്ക്ക് നിർബന്ധാണെങ്കിൽ ശരിയായി തന്നെ ധരിക്കാൻ പറ്റുന്ന കാര്യം പറയടോ.
ഛേ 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 ഛേ, എന്താ ഇതിങ്ങനെ എല്ലാറ്റിനും തറുതല പറയണത്? ഞാൻ വിചാരിച്ചു ഈ തല നിറച്ചും ബുദ്ധിയാണെന്ന്.
ഏ
അല്ല, ഇപ്പോഴാ മനസ്സിലായത് ഈ തല നിറച്ചും അതിബുദ്ധിയാണെന്ന്. അതേ, വേറൊന്നും തോന്നരുത്, നമ്മുടെ വിശ്വനാഥന്റെ കൂട്ടുകാരൻ ആളത്ര ശരിയല്ല.
ആ ഉം എന്താ ശരിയല്ലെന്ന് തോന്നാൻ കാരണം?
സ്ത്രീകളെ കാണുമ്പോ ചില അടവുകളും മുറകളും പയറ്റുകളും.
തെളിച്ചു പറയടോ.
അവൻ നമ്മുടെ കുട്ടികളെ നോക്കി കണ്ണുകൾ കൊണ്ട് ചില കോപ്രായങ്ങൾ കാട്ടുന്നില്ലേ എന്നൊരു സംശയം.
നമ്മുടെ കുട്ടികൾ അങ്ങോട്ടും കണ്ണുകൊണ്ട് വല്ല കോപ്രായത്തരം കാണിക്കുന്നുണ്ടോ?
ഏയ്, അതില്ല. എന്നാലും അവനൊരു ലമ്പട ലക്ഷണ.
ഉം തനിക്ക് അങ്ങനെ തോന്നിയ സ്ഥിതിക്ക് തന്റെ ഒരു കണ്ണ് ആ ലെമ്പടന്റെ മുകളിലിരിക്കുന്നത് നല്ലതാ.
ഒന്നല്ല രണ്ട് കണ്ണും വെച്ചോളാം. വേണമെന്ന് വെച്ചാ ലേശം എണ്ണയും കണ്ണിലൊഴിച്ച് ഞാൻ കാത്തിരുന്നോളാം.
എന്തിനാ ഗുരുക്കളായ എണ്ണ കളയനെ?
ഇതുവരെ പറഞ്ഞൊന്നും മനസ്സിലായില്ലേ? അറിയാത്ത തള്ള ചൊറിയുമ്പോഴറിയും എനിക്ക് ചൊറിച്ചിലാണെന്ന്.
എന്താ എന്താ അത് തനിക്ക് പണ്ടേ ഉള്ളതല്ലേ? വൈദ്യരാണെന്ന് പറഞ്ഞ് നടക്കണ്. ചൊറിച്ചിലൊരു കഷായം ഉണ്ടാക്കി കുടിക്കാത്ത വൈദ്യര്. ഛേ,
ഇന്ദുക്കുഞ്ഞിന് വിശേഷമുള്ള സ്ഥിതിക്ക് നമ്മുടെ കാശിയാത്ര മാറ്റിവെച്ചൂടെ?
താൻ പോടാ അവിടുന്ന്. കാശിക്ക് പോവാൻ തീരുമാനിച്ചപ്പോഴേ ശുഭലക്ഷണ. ഇനി പോയില്ലെങ്കിൽ ദൈവകോപം ഉണ്ടാവും.
ഉവ്വ
താൻ പോയി ആ ബാങ്കിലെ ചെക്കൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടോന്ന് അന്വേഷിച്ചിട്ട് വാ.
ഉവ്വ,
ഇപ്പോഴല്ലടോ, പിന്നെ.
ഒറ്റയ്ക്കൊരു മകനെ.
എന്തായി ഗുരുക്കളെ പോയ കാര്യം?
ഉവ്വ, സാധിച്ചു. വസ്തു വിറ്റതിന്റെ ഡ്രാഫ്റ്റും മാറി വന്നിട്ടുണ്ട്.
ആ
അതും കൂടി ചേർത്ത് ഇതിൽ വരവ് വെച്ചിട്ടുണ്ട്. ഇതാ പാസ്ബുക്ക്. നാളെ ചെന്നാ തുക പിൻവലിക്കാമെന്ന് മാനേജർ പറഞ്ഞിട്ടുണ്ട്.
ആ എന്നാ നാളെ തന്നെ വിശ്വനാഥനെയും കൂട്ടി ബാങ്കിൽ പോയേക്കാം. ഗുരുക്കളും പോന്നോളൂ.
ഏയ്, എനിക്കിപ്പോ കാശൊന്നും വേണ്ട.
തനിക്ക് കാശ് തരുന്ന കാര്യം ആരോടാ പറഞ്ഞത്?
ഞാൻ കാശിന്റെ കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ.
താനല്ലേ ഇപ്പൊ പറഞ്ഞത് എനിക്ക് കാശ് വേണ്ടാന്ന്?
കാശ് വേണ്ടാന്നല്ല, കാശിക്ക് പോണ്ടേ എന്നാ ഞാൻ ചോദിച്ചത്.
ആ
ആ, ഈ ഇടെ ഇദ്ദേഹത്തിന്റെ കേൾവിക്ക് ലേശം കുറവില്ലേ എന്നൊരു സംശയം. പഴയ ലേഖ ഉണ്ടാക്കി തരട്ടെ?
വേണ്ട, അത് കഴിച്ചേ പിന്നെ ഞാൻ ഈ മാതിരിയായത്.
ആ,
അതിരിക്കട്ടെ, നമ്മുടെ കാശിക്ക് പോണ ടിക്കറ്റിന്റെ കാര്യം എന്തായി?
ഏ
കാശിക്ക് പോണ ടിക്കറ്റിന്റെ കാര്യം എന്തായിന്ന്?
ഓ, ഞാനാ കാര്യം മറന്നു, പോയി തിരക്കിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, ഇനി ഏതായാലും നാളെ ബാങ്കിൽ പോകുമ്പോ അന്വേഷിച്ചാ മതി.
ഹാവൂ.
ഗുരുക്കളെ, ദൂരയാത്രയ്ക്ക് പോകാനുള്ളതല്ലേ, പ്രത്യേക തയ്യാറെടുപ്പൊന്നുമില്ലേ?
ഓ, അതിന് ബാങ്കിലേക്ക് അത്ര ദൂരം ഇല്ലല്ലോ.
ബാങ്കിൽ പോകുന്ന കാര്യമില്ലടോ, കാശിക്ക് പോണ കാര്യം ഞാൻ പറഞ്ഞത്.
അതിന് ഞാൻ എന്തിനാണ് തയ്യാറാവണത്?
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോവാനാ?
അല്ല, എനിക്ക് കളരിയിലെ
ആ, ഒന്നും പറയണ്ട, താനും കൂടെ കാശിക്ക് വരുന്നു, മനസ്സിലായ?
ഓ, പത്ത് നൂറ് വയസ്സായ തള്ള കാശിക്ക് പോണത് മനസ്സിലാക്കാം.
ആ,
പത്ത് മുപ്പത് വയസ്സായ ഞാൻ എന്തിനാണ് പോണത്?
എന്താ എന്താ?
ഒരു മുപ്പത് ദിവസമെങ്കിലും അവിടെ ഭജന ഇരിക്കണമെന്ന് പറയായിരുന്നു.
മുപ്പതല്ല അറുപത് ദിവസം ആയിക്കോട്ടെ, ഭഗവാന്റെ സന്നിധാനല്ലേ.
ഓ, സന്നിധാനം തിരിച്ചു വന്നാ വന്നെന്ന് പറയാം, മുഴുവൻ പൊട്ടിത്തെറിയാ അവിടെ.
ഏ,
ഏ ചോദിക്കണുണ്ട്, വിരോധം തോന്നരുത്. കൂട്ടുകാരനുമായി എത്ര നാളത്തെ പരിചയമുണ്ട്?
അത്ര അധികമില്ല, ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തെ അടുപ്പമുണ്ടാവും.
ആ, ആവട്ടെ, അവനാള് ചതിയൻ ചന്തുവിന്റെ പിന്തലമുറക്കാരനാ.
എന്താ? ഏ, എന്നിട്ടൊരു വാക്ക് അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ ഇതിനെക്കുറിച്ച്.
അയ്യയ്യേ, എന്താ കുട്ടി ഇത്? ഞാനൊരു ശൈലീ പ്രയോഗം തൊടുത്തു വിട്ടെന്നല്ലേ ഉള്ളൂ. അവന്റെ അഭ്യാസം ഈ ആരോമൽ ചേകവരോട് വേണ്ട എന്ന് പറഞ്ഞേക്കൂ. അവനെ തളയ്ക്കാൻ ഞാൻ ഇന്നൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
എന്താ?
അവനോട് പറഞ്ഞേക്കരുത്.
ഇല്ല.
രാത്രി കൃത്യം പന്ത്രണ്ട് മണിക്ക് മാർജാര പഞ്ചകം പൊടി കലക്കി തിളപ്പിച്ച ഒരു കുടം വെള്ളം അവന്റെ ഉച്ചിയിൽ ഒഴിക്കും. കുഞ്ഞു പറഞ്ഞ അസുഖം ഉണ്ടെന്ന് വെച്ചാൽ അവൻ അനങ്ങില്ല, ഇല്ലാന്ന് വെച്ചാൽ അനങ്ങും. അനങ്ങിയ ആ കുടം അവന്റെ ഉച്ചിയിലടിച്ച് പൊട്ടിക്കും. അവന്റെ സോമനാംബുലിസം മാറ്റി ആംബുലൻസിൽ കെട്ടിയെടുപ്പിക്കും. കളരിപ്പറമ്പിലെ സൂര്യനാരായണ ഗുരുക്കളാണ് ഈ പറയണത്, ഓർത്തോളൂ.
എടാ ലൂസിഫർ, ഘാതകാ, ഞാൻ നിന്റെ രക്തം കുടിക്കും. എന്റെ ഡൊറോതിയെ നീ കൊന്നില്ലേ? നിന്റെ ആത്മാവിനെ ഞാൻ ആവാഹിച്ചെടുക്കും.
വേണ്ട.
Blood is thicker than water. Howrah പാലത്തിൽ താഴെ കൂടെ ധാരാളം വെള്ളം ഒഴുകി കഴിഞ്ഞു. ഇനിയും നിനക്ക് രക്തം കുടിച്ച് മതിയായില്ലേ? Tell me.
വേണ്ട വേണ്ട വേണ്ട.
ഗുരുക്കളെ, വല്ലതും പറ്റിയോ? എന്താ ഇത്?
ഇവൻ കോളേജിൽ പഠിച്ചോണ്ടിരുന്നപ്പോ അഭിനയിച്ച നാടകത്തിലെ ഡയലോഗാ. സോംനാംബുലിസം വരുമ്പോഴൊക്കെ ഇങ്ങനെ വിളിച്ചു പറയും.
ഞാൻ ഇന്നും ലൂസിഫർ എന്ന് വിളിച്ചോ?
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ?
അപ്പൊ മോൻ തിരിച്ചു പറഞ്ഞ എന്താ?
അത് നാടകത്തിലെ മറ്റേ കഥാപാത്രം അങ്ങോട്ട് പറയുന്നതാ. ഇതും പറഞ്ഞിട്ട് ചെകിട്ടത്ത് ഒറ്റ അടി കൊടുത്താൽ ഇവന്റെ ഉപദ്രവം അതോടെ നിൽക്കും.
ഇഞ്ഞുവാ ഇഞ്ഞുവാ.
ഏ,
ഈ ലൂസിഫർ ഇവിടെ അധിക ദിവസം ഉണ്ടാവോ?
എന്താ
അല്ല, ഉണ്ടെങ്കിൽ കുഞ്ഞു പറഞ്ഞ സംഭാഷണം എനിക്കൂടി ഒന്ന് പഠിപ്പിച്ചു തരുവോ?
എന്തിനാ?
ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട്.
വിശ്വം?
ഒന്നും പറയണ്ട, എല്ലാ നാടകങ്ങളും മുത്തശ്ശി അറിഞ്ഞിരിക്കണു, ഞാനും.
മുത്തശ്ശി ഞങ്ങളോട് ക്ഷമിക്കണം, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ.
കുഞ്ഞിനി ഒന്നും പറയണ്ട. ഇവനെ കണ്ട അന്ന് തന്നെ എനിക്ക് തോന്നി ഇവൻ ചതിയൻ ചന്തുവിന്റെ പിന്തലമുറക്കാരനാണെന്ന്. ഇന്ദുമോടെ ഭർത്താവാകാൻ എന്തുകൊണ്ട് യോഗ്യൻ കുഞ്ഞു തന്നെയായി. ആ തച്ചോളി ഉദയന്റെ കെട്ടും മട്ടും പിന്നെ തിളച്ച വെള്ളം ഒഴിക്കാനും കുടമിട്ട് ഉടയ്ക്കാനും പറഞ്ഞത് ഈ അരിങ്ങോട്ടരാണ്. ഈ
നിർത്തണോ? താൻ ആള് കൊള്ളാലോ. തെറ്റാര് ചെയ്താലും തെറ്റ് തെറ്റന്നെയാ. ഇവര് രണ്ടുപേരും അല്ല, നാലു പേരും കുറ്റക്കാരാ. തെരഞ്ഞെടുത്ത വഴി തെറ്റായിരുന്നെങ്കിലും എല്ലാവരുടെയും ഉദ്ദേശം നന്മയായിരുന്നു. അതുകൊണ്ട് മാത്രം മുത്തശ്ശി എല്ലാവരോടും ക്ഷമിച്ചിരിക്കുന്നു.
അതെ കുഞ്ഞുങ്ങളെ, ഞാനും ക്ഷമിച്ചിരിക്കണു.
എന്നാ പിന്നെ ഞാൻ
ഉം എന്താ താൻ
ഞാൻ പോവുകയാണ് മുത്തശ്ശി.
എങ്ങോട്ട്?
അത് അത് തീരുമാനിച്ചിട്ടില്ല.
ആഹാ, അങ്ങനെ അങ്ങ് പോയാലോ? ഇവിടെ ഒരാള് ശമ്പളത്തിന്റെ മൂന്നിലൊന്ന് സ്ഥിരമായിട്ട് ഉണ്ണിക്ക് വേണ്ടി നീക്കി വെക്കാൻ തീരുമാനിച്ചിരിക്കുക.
എന്താ ഈ ശമ്പളത്തിന്റെ മൂന്നിലൊന്ന്?
ഉം.
ഓഹോ എന്ന് അങ്ങനെയാണെങ്കിലേ വിവാഹത്തിന് മുമ്പ് എന്റെ കൈകൊണ്ടുണ്ടാക്കിയ ഐശ്വര്യ ദാമ്പത്യ ദായനി ലേഹ്യം ഓരോ ഭരണം ഞാൻ ഇവർക്ക് കൊടുക്കാം. ഇനിയുള്ള ജീവിതം അങ്ങോട്ട് ഐശ്വര്യ സമ്പൂർണ്ണമായിക്കോട്ടെ.